ഡോണാൾഡ് ട്രംപിന്റെ താരിഫ് വ്യാപാര യുദ്ധ ഭീതിയിൽ സ്വർണ്ണ വീണ്ടും ഉയരുന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലോൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഒരുനൂറ്റി പത്തൊൻപത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തും ാണ് ഇപ്പോൾ തങ്കവില ഗ്രാമന് കാലിക്കറ്റ് ഒൻപതിനായിരത്തിഒരുന്നൂറ് തൃശ്ശൂർ എറണാകുളം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എല്ലാ വ്യവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി ഏഴായിരത്തി നാന്നൂറ് ഗ്രാമിന് എണ്ണായിരത്തി നാന്നൂറ്റി ഇരുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്